The Bigg Boss season seven അവസാനിച്ച് കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ടുണ്ട്. ഇനി അടുത്ത ഒരു ചോദ്യം എന്ന് പറയുന്നത് സീസൺ എയ്റ്റ് എപ്പോൾ തുടങ്ങും എന്നുള്ളതിനെ കുറിച്ചാണ്. നമുക്കറിയാം സീസൺ സെവൻ ലേറ്റ് ആയിട്ട് തുടങ്ങിയത് കൊണ്ട് തന്നെ ഏകദേശം പാതി കഴിഞ്ഞ് വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പാതി കഴിഞ്ഞിട്ടൊക്കെയാണ് സീസൺ സെവൻ വന്നത് തന്നെ. അതുകൊണ്ട് ഇനിയിപ്പോൾ സീസൺ എയ്റ്റ് തുടങ്ങാനായിട്ട് ലേറ്റ് ആവുമോ, ആ ഒരു സമയമൊക്കെ ആവുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർ പ്ലാൻ ചെയ്ത കാര്യം എന്ന് പറയുന്നത് സീസൺ കുറച്ചുകൂടി നേരത്തെ തുടങ്ങാൻ എന്നുള്ള തരത്തിലായിരുന്നു. അതായത് നോർമലി എല്ലാ സീസണും തുടങ്ങുന്ന പോലെ തന്നെ ഇത്തവണ ലേറ്റ് ആകാതെ കുറച്ചുകൂടി മുന്നേ തുടങ്ങുന്ന ആ ഒരു തരത്തിലായിരുന്നു. ഇപ്പോഴും ആ ഒരു തരത്തിൽ തന്നെയാണ് നീക്കങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് കൺഫേം ചെയ്യാനായിട്ടായിട്ടില്ല. എങ്കിൽ പോലും ഇവർ പ്ലാൻ ചെയ്ത രീതി എന്ന് പറയുന്നത് ഏപ്രിൽ മാസം സ്റ്റാർട്ട് ചെയ്യുന്ന തരത്തിലോട്ടായിരുന്നു. ഈ പറയുന്ന രീതിയിൽ ഏപ്രിൽ തുടക്കമോ അല്ലെങ്കിൽ ചിലപ്പോൾ ഏറ്റവും അവസാനമാവുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറും. അതായത് ഏപ്രിൽ മാസം അവസാനമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതിനിടയിൽ തന്നെ ചില ഇഷ്യൂസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഏപ്രിൽ മാസമാണ് ഈ പറയുന്ന രീതിയിൽ സീസൺ എയ്റ്റ് പ്ലാൻ ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറി. പക്ഷേ നമുക്കറിയാം, ഒന്നും തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റത്തില്ല ഒഫീഷ്യൽ ന്യൂസ് വരാതെ. അതുകൊണ്ട് തന്നെ കാത്തിരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം പല രീതിയിൽ പലതും മാറി മറിയാം. ഈ പറയുന്ന രീതിയിൽ ഡേറ്റ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാനായിട്ടുള്ള സാധ്യതയും നിലവിലുമുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന രീതിയിൽ നേരത്തെ തുടങ്ങുന്നെങ്കിൽ അത് ഏപ്രിൽ മാസം തന്നെയായിരിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഏപ്രിൽ തുടക്കം അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ സെക്കൻഡ് വീക്കോ തേർഡ് വീക്കോ ആ ഒരു തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാം. എന്തായാലും കാത്തിരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വരുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സിംഗ് കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നടക്കുന്നുണ്ട്. പക്ഷേ ഫൈനൽ എന്താണ് തീരുമാനം എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അതോടൊപ്പം തന്നെ ചില ഇൻഫർമേഷൻസ് ഒക്കെ തന്നെ പുറത്തു വരുന്ന അടിസ്ഥാനത്തിൽ ശരിയാണെങ്കിൽ ഇത്തവണ കുറേയധികം മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ പറയുന്ന തോതിൽ നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് സീസൺ വെച്ച് നോക്കുമ്പോഴത്തേക്കും വമ്പൻ പരാജയമായിരുന്നു എന്നുള്ളത് എടുത്ത് പറയേണ്ടി വരണം. എടുത്തു പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ സീസൺ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം കഴിഞ്ഞ സീസണിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞു, പല രീതിയിലുള്ള കളികൾ മാറ്റിപ്പിടിക്കുമെന്ന് പറഞ്ഞു, ഏഴിന്റെ പണി എന്ന് പറഞ്ഞു. എന്നിട്ട് ഏഴിന്റെ പണി കിട്ടിയത് ബിഗ് ബോസിന് ജനങ്ങൾക്കുമാണ്, അതിനുള്ള കണ്ടസ്റ്റൻസിനല്ലായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ സീസണും അതിന് മുന്നത്തെ സീസണും വമ്പൻ പരാജയങ്ങളായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടൊരു കാര്യം തന്നെയാണ്. സോ ഇനി വരാൻ പോകുന്ന സീസണെങ്കിലും ബിഗ് ബോസ് തിരിച്ചു പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ തോതിലുള്ള തിരിച്ചടി ബിഗ് ബോസ് നേരിടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത് ഒരു കാര്യം, പക്ഷേ പ്രേക്ഷകർക്ക് കിട്ടുന്നത് മറ്റൊരു തരത്തിലുള്ള നെഗറ്റീവ് കാര്യമാണ് കിട്ടുന്നത്. ഈ കഴിഞ്ഞ രണ്ട് സീസണിലും ആ ഒരു തരത്തിലായിരുന്നു കാര്യങ്ങൾ പോയതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന സീസണെങ്കിലും അതിന് വേണ്ടിയിട്ടുള്ള കണ്ടസ്റ്റൻസിനെ കൊണ്ടുവന്ന് ആ ഒരു തരത്തിൽ അവർക്ക് മുട്ടൻ പണി കൊടുക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളൊക്കെ തന്നെ ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാണ്. കാരണം ഇനിയും കൈവിട്ട് പോയി കഴിഞ്ഞാൽ, ഇനി വരുന്ന സീസൺ കൈവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ഒരു റേറ്റിംഗ് ഇടിവ് വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു സംഭവം കിട്ടേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം. അതിപ്പോ കഴിഞ്ഞ രണ്ട് സീസണിലും പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പോലുള്ള ആ ഒരു സാധനം കിട്ടിയിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. സത്യം പറഞ്ഞാൽ സീസൺ ടു, സീസൺ ഫോർ ആ രണ്ട് സീസണാണ് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന സീസൺ. അതുപോലുള്ള കണ്ടസ്റ്റൻസിനെ കൊണ്ടുവന്ന് ആ ഒരു തരത്തിലുള്ള അത്രയ്ക്കും ഒരു റേറ്റിംഗിൽ തന്നെ ഒരു കുതിച്ചുചാട്ടം ഉണ്ടാക്കുന്ന തരത്തിലോട്ടുള്ള ഒരു ഷോ ആയി മാറണമെന്നാണ് പല പ്രേക്ഷകർ, അതായത് ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നമുക്കറിയാം ബിഗ് ബോസ് ഓരോ സീസൺ കഴിയുന്തോറും റേറ്റിംഗിൽ ഒരു ഉയർച്ചയുണ്ട്, വ്യൂവേഴ്സിലും ആ ഒരു തരത്തിലുള്ള ഒരു മാറ്റമുണ്ട്. പക്ഷേ സീസണുകൾ വൻ പരാജയമാവുന്നുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത് അതിനുള്ളിലെ കണ്ടസ്റ്റൻസിന്റെ പെർഫോമൻസിലാണ് പെട്ടുപോകുന്നതെന്ന് പറയുന്നത്. കാരണം അവർ കൊടുക്കുന്ന കോണ്ടന്റുകൾ എന്ന് പറയുന്നത് ഒരുമാതിരി അലമ്പ് കോണ്ടന്റുകളാണ്. ആ ഒരു കോണ്ടന്റിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. അത് കഴിഞ്ഞ സീസണുകളിലൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിച്ച ഒരു കാര്യം തന്നെയാണ്. കാരണം അമ്മാതിരിയുള്ള കോണ്ടന്റുകളൊക്കെയാണ് അതിനുള്ളിൽ നിന്ന് വന്ന ഓരോ കാര്യങ്ങളെന്ന് പറയുന്നത്. സോ ഇത്തവണ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടുള്ള ഒരു തരം പ്ലാനാണ് ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാനായിട്ട് പോകുന്നത്. അതിന് തക്കവണ്ണമുള്ള മത്സരാർത്ഥികളെ ചൂസ് ചെയ്യേണ്ടതും തീർച്ചയായിട്ടും അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ആ ഒരു പ്രോസസ്സ് തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. സോ ഇനി വരാൻ പോകുന്ന സീസൺ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് അനുകൂലമായിട്ടുള്ള ഒരു പോസിറ്റീവ് വൈബ് കൊടുക്കുന്ന തരത്തിലോട്ടുള്ള ഒരു സീസൺ ആക്കാനായിട്ട് ബിഗ് ബോസ് പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് ഏറ്റവും ആദ്യം വേണ്ടത് അതിന് തക്കവണ്ണമുള്ള മത്സരാർത്ഥികളെ അതിനുള്ളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിൽ ബിഗ് ബോസ് ഇത്തവണ ഭയങ്കരമായിട്ട് ശ്രദ്ധാലു ആവുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് ബിഗ് ബോസ് വിജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ, അതിന് തക്കവണ്ണമുള്ള പ്രേക്ഷകരെ കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഈ സീസൺ പൊടി പൊടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സോ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടത് അനിവാര്യമായിട്ടൊരു കാര്യം തന്നെയാണ്. പക്ഷേ സീസൺ എപ്പോ തുടങ്ങുമെന്നുള്ള ചോദ്യം ഈ പറയുന്ന രീതിയിൽ ചിലപ്പോൾ ഏപ്രിൽ മാസം ആയിരിക്കാം. അതിനാണ് സാധ്യത കൂടുതലും കാണുന്നത്. അതല്ല ഇനി വീണ്ടും വൈകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും പെട്ടെന്ന് തന്നെ തുടങ്ങുന്ന തരത്തിലോട്ടുള്ള ഒരു നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ള ഡിലേ സംഭവിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. പക്ഷെ എങ്ങനെയായാലും ഇനിയിപ്പോ കുറച്ച് താമസിച്ചായാലും കുറച്ച് മുന്നേ ആയാലും ബിഗ് ബോസിൽ നിലവിൽ ഈ പറയുന്ന രീതിയിൽ കഴിഞ്ഞ രണ്ട് സീസൺ അപേക്ഷിച്ച് ഇനി വരാൻ പോകുന്ന സീസണിൽ ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു ചുവടുമാറ്റം ആ ഒരു തരത്തിൽ ബിഗ് ബോസ് തന്നെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് വേണ്ടിയിട്ടുള്ള ഒരു പണിപ്പുരയിൽ തന്നെയാണ് ബിഗ് ബോസ് നിലവിൽ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ എന്നുള്ളതും വ്യക്തമാണ്. സോ നമുക്ക് പ്രതീക്ഷിക്കുന്ന കണക്കുള്ള ഒരു സീസൺ ഈ വരുന്ന സീസൺ എയ്റ്റിലെങ്കിലും ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് ആഗ്രഹിക്കാം. അതിനു വേണ്ടിയിട്ടുള്ള പണികൾ ബിഗ് ബോസ് ചെയ്യുന്നത് തീർച്ചയായിട്ടും നമുക്ക് ഗുണകരമായി മാറും എന്നുള്ളത് വിശ്വസിക്കാം. കാരണം ഒരു സീസൺ എന്ന് പറയുമ്പോഴത്തേക്കും പ്രേക്ഷകരുടെ മനസ്സിൽ നിലനിൽക്കുന്ന തരത്തിലോട്ടുള്ള ഒരു സീസൺ ആവണമെങ്കിൽ ശരിക്കും ആ സീസണിൽ അത്രത്തോളമുള്ള കണ്ടസ്റ്റൻസ് ഉണ്ടാവണം. ആ ഒരു തരത്തിൽ ലെവലിനൊത്ത് ഉയരാൻ സാധിക്കുന്ന വണ്ണമുള്ള പെർഫോമൻസ് ഓരോ കണ്ടസ്റ്റൻസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. ആ ഒരു മിസ്സിങ് കഴിഞ്ഞ രണ്ട് സീസണിൽ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് മാറ്റം വരണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് തക്കവണ്ണമുള്ള കണ്ടസ്റ്റൻസ് ഇതിനുള്ളിലേക്ക് വരണം. അതോടൊപ്പം തന്നെയുള്ള പെർഫോമൻസും അവരുടെ ഭാഗത്തു നിന്നുണ്ടാവണം. സോ ഈ ഒരു സീസൺ ബിഗ് ബോസ് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ആ ഒരു തരത്തിലുള്ള ഒരു മാറ്റം ഇത്തവണയെങ്കിലും പ്രതീക്ഷിക്കാം നമുക്ക്.